ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർച്യൂൺ മിൽ സ്റ്റോഴ്സ് പറഞ്ഞ പവർ ടൂൾസുകളുടെ സ്ഥാപനത്തിലാണ്. നമ്മളടുത്ത് ഇവിടെ ഒരുപാട് മാർബിള്, ഗ്രാനൈറ്റ് പോളിഷ് ചെയ്യാനുള്ള ഒരുപാട് സ്റ്റോണുകളായാലും അതുപോലെ ഓയിലുകൾ, കെമിക്കലുകളൊക്കെ നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമുക്ക് ടിനാക്സിന്റെ സെറാ ഫ്ലൂയിഡ് പറഞ്ഞിട്ട് ഓയിൽ വരുന്നത്, മാർബിളിനായാലും ഗ്രാനൈറ്റിനായാലും വരുന്നത്. ഇതിൽ തന്നെ 1 ലിറ്ററും വരും, അതേപോലെ തന്നെ 250 ml വരും. അത് 1 ലിറ്റർ കൊണ്ട് ഏകദേശം നമുക്കൊരു 1200 സ്ക്വയർ ഫീറ്റോളം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് വീറ്റോ എന്ന് പറഞ്ഞ ബ്രാൻഡിലും ഓയിൽ വരുന്നുണ്ട്. 1 ലിറ്ററാണ് വരിക. ഇത് മാർബിളിനും ഗ്രാനൈറ്റിനും ഉപയോഗിക്കുക, രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് യോയോ പറഞ്ഞ ഒരു ബ്രാൻഡിൽ വരുന്ന ഓയിലാണ്. ഇത് നമുക്ക് മാർബിളിനും ഗ്രാനൈറ്റിനും അതേപോലെ റീപോളിഷിനും വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. എല്ലാ ബ്രാൻഡുകളെ പോലെ തന്നെ ഒരു 500 ml വില ഇത് വരുന്നത്. അപ്പോൾ ഈ ഓയിലുകളൊക്കെ ആവശ്യമുള്ള ആളുകൾ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ലൊക്കേഷൻ വരുന്നത് എവിടെ വെച്ചാൽ മലപ്പുറത്ത് യൂണിയൻ ബാങ്കിന്റെ തൊട്ടടുത്ത ബിൽഡിങ്ങിലാണ് നമ്മളെ സ്ഥാപനം ഉള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.